ഈ ലോകത്ത് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് കിബിറൊന്ന് മാറിക്കിട്ടാനാണ്. കിബിർ എത്രയായിട്ടും പോകുന്നില്ല. പോണ്ടോ? കിബിറുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ മടവൂർ നിങ്ങൾ പോയിട്ടില്ല? മടവൂർ പോകാമല്ലോ. മടവൂർ ഇവിടെ വലിയ ദൂരമൊന്നുമില്ലല്ലോ, ഇവിടെ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. ഇവിടെ എത്ര കിലോമീറ്ററാ മടവൂർക്ക്? അത്രേ ഉള്ളൂ. ആ, കുറഞ്ഞ ദൂരമേ ഉള്ളൂ. ആരെങ്കിലും ഇന്ന് വരെ ആയിട്ട് ചിലപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയൂല. പല വിഷയത്തിലും മടവൂർ പോയിട്ടില്ലേ? വിസ ശരിയാവാൻ, ഭാര്യൻ്റെ പ്രസവം എളുപ്പാവാൻ, മോളെ കല്യാണം ശരിയാവാൻ, ബാപ്പാൻ്റെ നെഞ്ചുവേദന മാറാൻ, ഉമ്മാൻ്റെ ICUന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ, പലതിനും പോയിട്ടില്ലേ? കിബിറ് മാറാൻ വേണ്ടി മടവൂർ പോയിനാ? ഏയ് പോണ്ടേ? നിങ്ങൾ പറ. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യമല്ലേ. നമ്മൾ ഈ റിയാലിറ്റിയുടെ എത്ര we are that much we are away from the reality. ഞാൻ എത്രയോ സ്ഥലത്ത് പോയിട്ടുണ്ട് പല വിഷയത്തിനും ദ്വാർക്കാൻ വേണ്ടി. ചിലപ്പോൾ ഇങ്ങനെ കത്തൊക്കെ തരും. ഓരോ ആൾക്കാരുണ്ടാവില്ല സംഭാവനയൊക്കെ. ചില സ്ഥലത്ത് എന്നെ കൊണ്ട് പിരിവെടുക്കാനൊക്കെ പറയും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ സംഘാടകരെ. ഇന്നല്ല ഞാൻ പിരിവെടുക്കും, പൈസ ഇട്ടില്ല ഓല് കൊടുക്കൂലേ. ഇപ്പം നാളെ ഒരു പരിപാടി കോഴിക്കോട് ഈ മാസം ഒക്ടോബറിൽ. എന്നോട് ചോദിച്ചു, 1 ലക്ഷം രൂപ നിങ്ങൾ ഉണ്ടാക്കി തരുമോ ചോദിച്ചു. ഞാൻ പറയും, പക്ഷേ ആൾക്കാർ സസിൽ എടുത്ത് ഉണ്ടാക്കാം. ഞാൻ നാളെ സ്ഥലത്ത് പോയിട്ട് പിരിവെടുത്ത് മാസാല 1.75 ലക്ഷം രൂപ കിട്ടി. അല്ല, എങ്ങനെ കിട്ടി? ഞാൻ കുറേ ആലോചിച്ചത് എങ്ങനെ കിട്ടിയെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. ഒരു ചെറുപ്പക്കാരൻ 25,000 രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞു. ആ ആകെ 12,000 തരാമെന്ന്. പിന്നെ അയാൾ പിന്നെയും പറയും 12,000 ഒന്നുകൂടെ തരാമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ നോക്കി, ഉറപ്പന്നല്ലേ ചോദിച്ചു ലാസ്റ്റ്. അപ്പോൾ ഇരിക്കട്ടെ, ഇന്ന് വരെ ഒരാളും എൻ്റെ കിബിറ് മാറാൻ 501 റുപ്യ എന്നൊരു നേർച്ചയാക്കിയിട്ടില്ല. അതെന്തുകൊണ്ടാണ്? കിബിറില്ലാത്തവരായതുകൊണ്ടാണോ? പറ പറ. ഇവിടെ ഇപ്പോൾ കിബിറില്ലാത്ത ആരും ഇല്ലല്ലോ, എല്ലാവരും കിബിറുള്ളവരല്ല. ഞാനടക്കമുള്ള എല്ലാവരും കിബിറുള്ളവരന്നല്ലേ. ഞാൻ റിയാലിറ്റിയാ പറയുന്നുണ്ട്, പുറം പൊളിക്കാനുള്ള പരിപാടി അത്. സംഭവം നിങ്ങൾ നല്ല മനുഷ്യന്മാരാണ്, അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്തത്, ഇവിടെ ദർസിനെ സ്നേഹിച്ചത്. അൽഹംദുലില്ലാ. ഇനി അവിടെ നിങ്ങളെ ഒരു സോപ്പിട്ടിട്ട് നിങ്ങളെ നിർത്താൻ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? സംഭവം നിങ്ങൾ ഹൈറ് ചെയ്തിട്ടാണ് നിങ്ങളെ ക്ഷണിച്ചത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ദർസിനെ സ്നേഹിക്കുക, ഇൽമിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഫതിലുള്ള കാര്യമാണ്. അത് ഒന്നും വെറുതാവില്ല. അള്ളാഹു തആല ഒക്കെ സ്വീകരിക്കുമാറാവട്ടെ. പക്ഷെ അവിടെ നിന്നൊന്നും കൂടെ അപ്ഗ്രേഡ് ചെയ്യണം. ഈ റബീഉൽ അവ്വലിൽ കുറച്ചൊരു അപ്ഗ്രേഡേഷൻ നമുക്ക് കിട്ടണം എന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പാവപ്പെട്ട പറയുന്ന ഞാനടക്കം ഒന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും കിബിറുണ്ട്. ഈ കിബിറ് ഉണ്ട് എന്നുള്ളത് സമ്മതിക്കലാണ് അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് തന്നെ. അതാണ് കിബിറുണ്ട് എന്നുള്ളത് സമ്മതിക്കലാണ്. അത് വല്ലാത്തൊരു വിഷയമാണ്. നമ്മൾ കിബിറ് സമ്മതിക്കൂല, നമുക്ക് ഈ കിബിറ് സമ്മതിക്കാൻ കഴിയില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഉദാഹരണം പറയല്ല, ഖസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു ഉദാഹരണം ഞാൻ പറയാം. മഹാനവറുകൾ പറയാണ്, ഇപ്പോൾ ഒരാൾ, ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു തേള് ആയിക്കോട്ടെ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു തേള് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഉസ്താദ് ഹസനിയോ, ആ അൽ ഹസനി പാലക്കാട്, ഹസനിയാണ്. ആ, ഞാൻ ഹസനി കേട്ടോ. അപ്പോൾ ഹസനി ഉസ്താദ്. അപ്പോൾ ഈ ഹസനി ഉസ്താദ് എന്നോട് പറഞ്ഞു, പിന്നെ എടാ മുഹ്സിനെ, അവിടെ ഒരു തേളുണ്ട്, തേള് കുത്തിയാൽ ചിലപ്പോൾ മരിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ തേളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പടച്ചോനെ തേള് ഉസ്താദേ നിങ്ങളെ രക്ഷിച്ചല്ലോ, മാസാ അല്ലാ ബാർക്കല്ലാഹുലക്കും എന്നൊക്കെ ഒരുപാട് ദുആ മൂപ്പർക്ക് ചെയ്തു കൊടുക്കും. കാരണം എന്താ, ഇന്നൊരു തേളിൻ്റെ ഒരു അപകടത്തിൽ നിന്ന്, ഒരു ആക്രമണത്തിൽ നിന്ന് മൂപ്പര് രക്ഷപ്പെടുത്തി, ഇതാണ് കാരണം. അതേസമയം അതേ ആൾ എന്നോട് നാളെ വന്നിട്ട് പറയണേ, എടാ മൂസിനെ എൻ്റെ സ്വഭാവത്തിൽ കുറച്ച് അഹങ്കാരമുണ്ട്, ശ്രദ്ധിക്കണം. ഞാൻ എന്താ പറയാ? പറ മൂസിനല്ല, നിങ്ങളൊക്കെ കൂട്ടിക്കോ, എല്ലാവരും കൂട്ടിക്കോ. എന്താ പറയാ? അതേ വല്ലാതെ ആളാ നിങ്ങൾ, എൻ്റെ കിബിർ സമ്മതിക്കൂലാന്ന്. ഞാൻ പറഞ്ഞ സത്യല്ലേ കൂട്ടുകാരെ? നിങ്ങൾ പറ, പെണ്ണുങ്ങളെ പറ, സത്യല്ലേ അല്ലേ? അമ്മായിമ്മൻ്റെ പണി എന്താ? മരോള് ശരിയാണോ നോക്കുക. മരോളെ പണി എന്താ പറ? അമ്മായിമ്മ ശരിയാണ്. മൂത്തച്ഛൻ്റെ പണി എന്താ? ഇളച്ചി ശരിയാണോ നോക്കുക. നാത്തൂൻ്റെ പണി എന്താ? മറ്റേ നാത്തൂ ശരിയാണോ നോക്കുക. ഇതാണ് പണി. ആര് സ്വന്തത്തിലേക്ക് വെടിവെക്കണില്ല എന്ന്, ഇതാണ് പ്രശ്നം. ഒരു നല്ല മനുഷ്യന്റെ അടയാളം മുത്തറസൂൽ പറഞ്ഞത് എന്താണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ കയ്യിസു മൻ ദാന നഫ്സഹു. ബുദ്ധിമാനായ മനുഷ്യന്റെ അടയാളം തന്നെ പറഞ്ഞിരിക്കുന്നത് സ്വന്തത്തെ വിചാരണ ചെയ്യുന്നവനാണ്. ആ ഒരു അവസ്ഥയിലേക്ക് ഒന്ന് മാറിയിട്ട് ഒരു അപ്ഗ്രഡേഷൻ നമുക്ക് കിട്ടിയാലും മാഷാ അല്ലാ ഇന്നത്തെ രാവ് നമുക്ക് രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. അള്ളാഹു തആല എത്തിച്ചു തരുമാറാവട്ടെ. സ്വയം വിചാരണ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. ഇപ്പൊ ഭർത്താവ് ഭാര്യനെ വിചാരണ ചെയ്യുന്നത്, ഭാര്യ ഭർത്താവിനാണ് വിചാരണ ചെയ്യുന്നത്, ബാപ്പ മക്കളെ വിചാരണ ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം നിർദ്ദേശങ്ങളൊന്നും കൊടുക്കണ്ടെന്നല്ല, അതൊക്കെ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. പക്ഷെ വിചാരണ ചെയ്യുന്നൊന്ന് കുറച്ചിട്ട് ഞാനൊരു നല്ല ഭർത്താവായോ എന്ന് ഭർത്താവ് ആലോചിക്കുക, ഞാൻ നല്ല ഭാര്യയായോ എന്ന് ഭാര്യ ആലോചിക്കുക, മക്കൾ ഞാൻ നല്ല മക്കളായോ എന്ന് അവർ ചിന്തിക്കുക, ഞാൻ നല്ല മാതാപിതാക്കളായോ എന്ന് മാതാപിതാക്കൾ ചിന്തിക്കുക. Take the responsibility. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫി ഉനുഖി. ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, everybody has to take the responsibility of their life എന്നതിൻ്റെ അർത്ഥം ഓരോരുത്തരും അവരുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അപ്പം എന്താണ് ഇവിടെ എൻ്റെ ദുനിയാവിൻ്റെ കാര്യമാണ് നേരത്തെ നമ്മുടെ അഹ്സനി അവറുകളെ സംരക്ഷിച്ച് എൻ്റെ ദുനിയാവിൻ്റെ കാര്യമാണ് ഇത് തേളുകുത്തുന്നത്, മാക്സിമം മരിച്ചു, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അതേസമയം ആഹറുമായി ബന്ധപ്പെട്ട കാര്യമാണ് എൻ്റെ കിബിർ. ആ കിബിർ അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് എന്താ തോന്നിയത് പറ? ദേഷ്യം തോന്നിയില്ലേ? എന്നാൽ ഞാൻ തുറന്ന് പറഞ്ഞു, മര്യാദയ്ക്ക് എന്തുകൊണ്ട് എന്നെ പഠിപ്പിക്കാൻ പറയണ്ട, വലിയ ആളായി നിങ്ങളെ വിചാരം എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവമാണ്. എന്നാൽ നിസ്കാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വന്നു കേട്ടോ. നിസ്കാരം ദിക്റുല്ലാഹി മുത്മൈനത്തുൽ ഖൽബ്, അവിടെ വിടരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കൽബറിഞ്ഞിട്ടാണ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു കിബിർ ബേണിങ് അല്ലെങ്കിൽ ഈഗോ ബേണിങ് പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞാൽ നിസ്കാരം എന്ന് പറയുന്നത്. ഉദാഹരണം എന്താണ്? ആദ്യം തന്നെ പറയുന്നത് എന്താ? ഈ വാങ്കിൻ്റെ പ്രത്യേകത എന്താ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാങ്കിൻ്റെ പ്രത്യേകത, വാങ്കിൽ എന്താ ആദ്യം പറയുന്നത്? വാങ്കാണോ ബാങ്കാണോ ഇവിടെ? വാങ്ക. ഞാൻ പണ്ട് ഒരുപാട് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. കാരണം ഞാനൊരു ദിവസം പിന്നെ നോക്കുമ്പോൾ പിന്നെ കലണ്ടറിലുണ്ട് ബാങ്ക് അവധി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ബാങ്ക് കൊടുക്കൂല, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കൂല എന്ന് വിചാരിച്ചിട്ട് ആകെ വിഷമിച്ച്. നമുക്കിത് അറിയില്ലല്ലോ. അപ്പം ഞാൻ ഉമ്മാനോട് സങ്കടത്തോട് ചോദിച്ചു, ഉമ്മ അന്ന് ബാങ്കുണ്ടാവില്ല ഉമ്മാന്ന് ചോദിച്ചു. എന്താടാ കുട്ടി അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പം ഉമ്മ കലണ്ടറിലുണ്ട് ബാങ്ക് അവധിയാണ്. അത് പിന്നെയാണ് മനസ്സിലായത്, നമ്മൾ ബാങ്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ബാങ്ക് എന്ന് മലയാളത്തിൽ എഴുതിയാണ്, ശരിക്കും ബാങ്ക് എന്ന് തന്നെയാണ് പറയാം, it's bank bank എന്നൊക്കെ പറയും. ആ സാധനം പിന്നെ മനസ്സിലായി. അപ്പോൾ സത്യം പറഞ്ഞാൽ ബാങ്കല്ല, വാങ്കാണ് ശരിക്കും, വാങ്ക്. അപ്പോൾ വാങ്കിൽ ലഫ്ല് എന്താ പറയുന്നത്? ആദ്യത്തെ ലഫ്ല് എന്താ? വരട്ടെ, അല്ലാഹു അക്ബർ. നിങ്ങളൊരു പറയല്ലോ, ഒരു സ്റ്റുഡൻസ് ടൈപ്പിൽ ഇരിക്കണം, അല്ല ഒരു ചർച്ച പോലെ ഇരിക്കണം, അപ്പോൾ രസമുണ്ടാവും. ബാങ്കിൽ നമ്മൾ ആദ്യം പറയുന്നത് അല്ലാഹു അക്ബർ. അതിന് രസം ഒരു പോയിന്റ് എന്താണെന്നറിയോ? ചിലപ്പോൾ ഞാൻ കടയിൽ മുതലാളിയായിരിക്കും, എൻ്റെ എന്താ അതിൻ്റെ പേര്, സ്റ്റാഫ് ഉണ്ടാവും, അല്ലെങ്കിൽ കസ്റ്റമർ ഉണ്ടാവും. സ്റ്റാഫിനോട് ഞാൻ ചൂടാ ഇജ്ജ് മര്യാദയ്ക്ക് എന്തുകൊണ്ടാ എനിക്ക് ഞാൻ കാണിച്ചത്, ഞാനാരാ എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് എൻ്റെ വലിപ്പം മനസ്സിലായിട്ടില്ല. അപ്പോൾ പള്ളി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ഇല്ലടാ അള്ളാഹുവാണ് വലുത് അത് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചത്, ഇവൻ്റെ ഈഗോ കുത്തി പൊളിച്ചിട്ട് മിണ്ടിപ്പോകരുത്. സ്റ്റാഫിനോട് ഇനി വലിയ ആളാണെന്ന്, ഇനി അല്ല വലിയ ആള്, അള്ളാഹു ആണ് വലിയ ആള് എന്നുള്ള പ്രഖ്യാപനമാണ്. പക്ഷെ നമ്മളെ ബധിരകർണങ്ങളിലല്ലേ ഇത് വരുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചൂടെ? ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ അന്നേരം അള്ളാഹു പഠിച്ചോനെ, നീയാണ് പഠിച്ചോനെ വലുത്, സോറി സോറി, അഫ്വൻ അഫ്വൻ അഫ്വൻ. 5 നേരം ഈ വാഗം കൊണ്ട് കേൾക്കുന്ന സമയത്ത് ഇച്ചങ്ങായിൻ്റെ ഈഗോ 5 നേരം ബ്രേക്ക് ചെയ്യാനുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സാണ് ഈ വാങ്ക്. അത് കഴിഞ്ഞില്ല, നിസ്കാരത്തെക്കുറിച്ച് വേറെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് അത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ ഈഗോ ബേൺ ചെയ്യാനുള്ള എല്ലാ പ്രൊജക്റ്റും തയ്യാറാക്കിയിട്ടുണ്ട്. ഈഗോ ഇല്ല ആൾക്കാർ സ്വർഗത്തിൽ കിടക്കൂല എന്ന് മാത്രമല്ല, വലം യജിദിന റീഹഹാന, ആ സ്വർഗത്തിന്റെ സുഗന്ധം പോലും അയാൾക്ക് കിട്ടൂല എന്ന് പറയുക മാത്രമല്ല ഇസ്ലാം ചെയ്തത്. ഇവന്റെ ഈഗോ ഒന്ന് ഇല്ലാതാക്കി കളയണം. ഈ ഈഗോ ഇല്ലാതാക്കാനുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എല്ലാ പ്രൊജക്റ്റുകളും ഇസ്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ആരാ വലിയ ആള്? പൈസ ഉള്ള ആൾക്കാർ വലിയ ആൾക്കാരാ ആണോ? ഒക്കെ കണക്കാ പൈസ ഉള്ളവര്. യൂസുഫ് അലി സാഹിബില്ലേ, അദ്ദേഹം സങ്കടത്തോടെ പറയുന്നു, അദ്ദേഹത്തിന്റെ വാപ്പിമ്മയും കൂടെ ആക്സിഡന്റ് ആയിട്ട് അവസാനം അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഒരാൾ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഉമ്മ അവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചോളി, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. US-ൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കാൻ സ്വന്തം ഫ്ലൈറ്റ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കാണ് ഈ പറയുന്നത്. അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് ഇല്ലെങ്കിൽ യൂറോപ്പിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കാൻ സ്വന്തം ഫ്ലൈറ്റ് ഉണ്ട്. മാത്രമല്ല, സ്വന്തം ഫ്ലൈറ്റ് പറഞ്ഞു വെച്ചിട്ട് ലോകത്തിന്റെ ഏത് രാജ്യത്തുനിന്നും ഏത് ഡോക്ടറെയും കൊണ്ടുവരാനും ഏത് മെഷീനറി കൊണ്ട് എല്ലാ സംവിധാനവും ഉണ്ട്. മൂപ്പരുടെ പ്യാപ്പിള, മൂപ്പരുടെ മരുവൻ്റെ നേതൃത്വത്തിൽ എല്ലാ ഹോസ്പിറ്റൽ സെറ്റപ്പും ഉണ്ട്, സംസീർ ഡോക്ടറിൻ്റെ എല്ലാം ഉണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, എല്ലാം ഉണ്ട്, പണമുണ്ട്, സംവിധാനങ്ങളുണ്ട്, എവറിത്തിങ് എനിക്കുണ്ട്, എനിക്കെൻ്റെ ഉമ്മാനെ രക്ഷിക്കാൻ പറ്റിയില്ല. പൈസ ഒന്നുമല്ല എന്നുള്ള തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സമ്പത്ത് കൊണ്ടൊരാൾ വലിയ ആളാവുന്നില്ല എന്നാണ് ഞാൻ ഈ പറയുന്നത്.